Hi hello, welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ അമ്പലത്തിലെ സപ്താഹത്തിൻ്റെ ആറാമത്തെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുചേല സദ്ഗതിയാണ് വരുന്നത്. അപ്പോൾ ഇന്നും കൃഷ്ണനും രുക്മിണിയൊക്കെ വേഷം കെട്ടണമായിരുന്നു കേട്ടോ. അപ്പം കൃഷ്ണൻ ദേ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, രുക്മിണി ദേ ഇപ്പുറത്തെ സൈഡിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ദേവുട്ടിയായിരുന്നു രുക്മിണിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നലത്തെ ഡ്രസ്സായിരുന്നില്ല കേട്ടോ ഇന്നിട്ടിരുന്നത്. അപ്പോൾ ഇന്നലെ സാരി ആയതുകൊണ്ട് തന്നെ അവൾക്ക് നടക്കാൻ നല്ല ബുദ്ധിമുട്ട് ഉണ്ടായതുകൊണ്ട് നമ്മളിന്ന് കോസ്റ്റ്യൂം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തേതാണോ ഇന്നത്തേതാണോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോ കയറി കാണാത്തവരെന്തായാലും കയറി കാണുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ മേക്കപ്പൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ടച്ചപ്പൊക്കെ ഉള്ളൂ കേട്ടോ. ഈ കുചേലനും എല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് യജ്ഞശാലയിലേക്ക് പോകണം. അതിന് മുന്നേ ഉള്ള ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പം ഇനി ഞാൻ അങ്ങോട്ട് വോയിസ് ഓവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ ഒറിജിനൽ സൗണ്ട് തന്നെ ആയിരിക്കും കേട്ടോ കേൾക്കുന്നുണ്ടായിരിക്കുക. അപ്പം നിങ്ങൾ എന്തായാലും കാണുക, കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ലോങ് വീഡിയോ ഇടാൻ എനിക്ക് ഇപ്പോഴാണ് കേട്ടോ സമയം ഒത്തു വന്നത്. എഡിറ്റ് ചെയ്യാൻ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോളൂ.
കേൾക്കാൻ വാശിയുമായി പോകരുത്.
ഭഗവത് ധ്യാനത്തോട് ഭദ്രാശ്രമം ബുക്കു തപസ് ചെയ്ത് ഭഗവത് പാദാംബുജ താമസവന്മാരെ കേട്ടുകൊള്ളുവിൻ. ശേഷം ദുർനിമിത്തങ്ങൾ തീർപ്പാൻ യാദവ വീരന്മാരും ചെന്നത് പ്രഭാസ തീർത്ഥാധിക സ്നാനത്തിനായി സ്നാന കർമ്മങ്ങൾ ചെയ്ത് ബ്രാഹ്മണ ശാപത്തിനാൽ അവന്റെ കർമ്മയെ ചേർന്നുകൊണ്ടാൽ ഏവമെല്ലാം കണ്ടു മാധവൻ ദേഹത്യാഗം ചെയ്വതിനറിയാറിഞ്ഞിരിക്കാൻ നിറിഞ്ഞിട്ടു കൈകളാലും മറ്റു വൈക്കം വേഷത്തോട് മാർക്കദേശത്തെ ശോഭയായി ദ്വാരക നിശ്ചിത വൃത്താന്തം അറിയിപ്പാൻ പോകുന്നവർ നേരത്തെ ദാരാവാദികളായ ദേവികൾ സ്തുതിച്ചതും കേട്ട് അതിസന്തുഷ്ടനായി തന്നുടെ യോഗപരാധസ്ഥിതിയും കൃഷ്ണൻ ദേഹവും ദീർഘിച്ചു ചെന്നു സ്വധാമത്തെ പ്രാപിച്ചു. ജഗന്നാഥൻ ദൃഢമായി അത് ജന്മാതി ഇവയെല്ലാം കേവലം
നിന്റെ ദ്വാരകാപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി വേഗേന ചെന്ന പ്രിയ സകണ്ടയം വേഗേന ചെന്ന പ്രിയ സകണ്ടയം ആകമാണ്ടാർത്ഥം കൊള്ളുന്നു കഴിവോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും പ്രാണപ്രിയ സഖസംഖന രോമാഞ്ചൽ. പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപകനായ ജനാർദ്ദനനും നിർവാണതൻ ധരിച്ചിടിനാൻ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോട്, ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോട് ചാരുതരമായ തന്നെ മെത്തമേൽ നന്നായിരുത്തി സുരദ്രുമപുഷ്പങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗരാഘവം കത്തിക്ക്.
ഓം നമോ ഭഗവതേ വാസുദേവായ.
പിന്നെ വിരവോട് പൂജിച്ചു പറയൂ
ഓം നമോ ഭഗവതേ വാസുദേവായ.
പൂജിച്ചു മാധവൻ. അന്നേരമത്ര വൈദഗ്ധ്യം മുതലായ കാര്യമാർ ആടവസ്ത്രങ്ങൾ
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വിപ്രപ്രഭരൻ ഇവൻ അതിനിസ്ത്രഭൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മെലിഞ്ഞു മലരാമ്പരൻ ഇവൻ. ഉത്തമ പാണി പിടിച്ചിട്ടു മല്ലാകിതാനും കുശലം വിചാരിച്ചു നല്ലൊരു കൂറോട് പിന്നെയും ചോദിച്ചു. എത്രയും ബുദ്ധിമാൻ ഉത്തമ ഭൂസുര ഭക്തിഹീനന്മാർ തിലോകാതിസത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ടു വിപ്രന്തത ഉത്തമനാകും മുകുന്ദന് തന്നുടെ കക്ഷിയെ ഒളിച്ചു വെച്ച് ഭജിച്ചതിൽ അർത്ഥത്തിനേതുവേ ചിത്തത്തിൽ ആശയിൽ നിന്നുവനെങ്കിലും ഭക്തി തന്നുടെ വാക്കിനാൽ അർത്ഥത്തിന് ഇപ്പോൾ ഇവിടെ വരിക കൊള്ളുന്നു ഞാൻ. ദേവകൾക്കെന്തൊയ്യാതെ നിങ്ങളെ കേവലം ഭക്തവിപ്രൻ നൽകുവൻ. ഇത്തരം വിചാരിച്ചു മാധവൻ വിപ്രനോട് ഉത്തമനാം നിൻ പിടി എന്നതിലെന്ന് ചോദിച്ചു. പാണ്ഡം പിടിച്ചരിക്കും പറയൂ. മോദിച്ചു മാധവനങ്ങ് അവൽ കാണ്ടയാൽ നിർമ്മലമായുള്ള അവൽ കണ്ട മൂലമായി നിർമ്മായമേറ്റം വിഷ്ണു പറഞ്ഞിത് ബ്രഹ്മേശൻ തന്നെ കയ്യാലൊരു മുഷ്ടിവാരി അങ്ങ് ആനന്ദേന തിന്നു. പുനരത് ഏറ്റവും നന്നായൊരു മുഷ്ടിവാരിയിട്ട് തെറ്റെന്ന് വായ്പ വരുന്നു തുടർന്നപ്പോൾ തെറ്റെന്ന കാരുണ്യദാനി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി മാധവൻ തന്നെ കരയിൽ വിളിച്ചൻപോട് ലജ്ജയാം മന്ദാസമോട് പറഞ്ഞിതതു നേരം ഇന്ന് മതി മതി വിപ്രോത്തമന്യക ഈശാനി ഭക്ഷിച്ചത് കൊണ്ട് മോശവും വന്നിതിവെന്ന് പോരുമെന്നതിനാൽ പിന്നെ വിപ്രേന്ദ്രനെ പിന്നെ വിപ്രേന്ദ്രനെ പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നെ മത്തമേൽ ശയിപ്പിച്ചു പാദ ശുശ്രൂഷയും ചെയ്തു വന്ദിച്ചു മോദേന സത്കഥ ചൊല്ലി. ഒരു കർപ്പൂരം കത്തിക്കുക, ഒരു കർപ്പൂരം കൂടെ കത്തിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
പാദശുശ്രൂഷയും ചെയ്തു വന്ദിച്ചത് മോദേന സത്കഥ ചൊല്ലി രമിച്ചിതു. അജിതാ ഹരേ ജയ മാധവ വിഷ്ണു അജത്മുഖ ദേവ സാധു വിജനം വിജയ സാരഥേ സാധു വിജനം മുൻപതിലുത്തമ വിപ്രൻ നടന്നിതു. സാവകാശം.
പോകുന്ന മാർഗം ഓരോന്ന് ചിന്തിച്ചു ഒരു കൊലവേടു. പോകുന്ന മാർഗത്തിൽ ഓരോന്ന് ചിന്തിച്ചു ഏകനാഥന്റെ വൃത്താന്തമതിശയം മന്ത്രഭക്തിയും ഏറ്റവും വിദ്യത്ഭുതം സദാമരാശം ശോകസമ്മോഹനം ഞാനായത് മലിനന്ദമോമയും ആനന്ദരൂപൻ എന്നെ പുണർന്നിടുന്ന ദേവാസുരാദിശ ആവോളം ആർജിച്ചു തോർത്തുകൊണ്ടിരിക്കൽ കേവലം തൽപ്രസാദത്താൽ എത്രയും ചെയ്യിപ്പവർക്ക് സകല സമ്പത്തി പ്രസവഫലപ്രദം മാധവൻ നൽകുന്നു. അർത്ഥത്തിനായിട്ട് വന്ന് ഞാനായി നിവർത്തിക്കുക എന്നതുമില്ലാതെ പോന്നു ഞാൻ അഗ്രഹ ഭക്തി കരുണയാലെ പരമാകൃതി ചത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തു ഞാൻ അവളോട് പറയുന്നു? ചിന്തിക്കു സർവജ്ഞനല്ലോ ജഗന്മയൻ. എനിക്ക് നമുക്ക് എന്ത് നമുക്ക് ധനമിങ്ങനെ കാഞ്ഞു ചിത്തിയ ധർമ്മതാരെന്ന് നമുക്കുള്ള ഗൃഹവും പത്നിയും പോകുമെന്ന് ചിന്തിച്ചു. അർത്ഥം തരാഞ്ഞതും ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു. തന്നെ പത്തന സന്നിധോ അപ്പോൾ അനേക മണിക്കൂർജാലവും ശില്പമാലിക്കൂട്ടവും കാണായി. നല്ല രത്നങ്ങൾ വസനങ്ങൾ ഭൂഷണം എല്ലാ പരിപൂർണ കൃഷ്ണ ഹരേ ഹരേ ചലോ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഇളമ്പൽ ദേശത്തെ ദ്വാരകയിൽ മോക്ഷകവാടത്തിൽ വന്ന് ഭഗവാന് അവൽക്കിഴിയൊക്കെ സമർപ്പിച്ചു. ഭഗവാന് സമർപ്പണമായി അവൽ പറ സമർപ്പിക്കാനുള്ളവർക്ക് ഇനി സമയമുണ്ട്. കൂടാതെ ഇരിക്കുന്നവരെല്ലാം നമ്മൾ നുണയുക.
അപ്പോൾ ദേ അവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ആഹാരം കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, see you.